Hi all, this is Kok Bromance. What a roller coaster ride.
Hit hit Anna super hit.
തിയേറ്ററിൽ കയറി രണ്ട് മണിക്കൂർ പതിനെട്ട് മിനിറ്റ് ഉണ്ട് സിനിമ. സിനിമ ആരംഭിച്ചിട്ട് പിന്നെ ഒരു പോക്ക, അന്യ എക്സ്പീരിയൻസ്. അതായത് അങ്ങനെയുള്ളൊരു ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്നിട്ട് എച്ചാതി എൻജോയ്മെൻ്റ് ആയിരുന്നു അറിയാം.
സത്യം പറഞ്ഞത് ഓർക്കുമ്പോ എനിക്കിപ്പോഴും കോൾ മയർ കൊള്ളുന്നു.
ലൈഫിൽ രണ്ട് രണ്ട് മണിക്കൂർ പതിനെട്ട് മിനിറ്റ് എല്ലാം മറന്ന് ഇരുന്നങ്ങ് കണ്ട് അങ്ങോട്ട് ആസ്വദിച്ച്.
ശരിക്കും എനിക്ക് രോമാഞ്ചം ഉണ്ടായി. എവിടെ കണ്ടില്ലേ? ആ കണ്ടു.
പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരുപാട് ആളുകളൊന്നുമില്ല. ഉള്ള ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിഞ്ഞാട്ട, അതുപോലത്തെ ഒരു വൈബ് പടം, അതുപോലത്തെ വൈബ് പടം.
മതി ഗോപാലകൃഷ്ണ, മതി, എനിക്കിപ്പോ അവരെ കാണണം. പുറപ്പെട്.
എടാ മരമണ്ടം കഴുതേ, നിനക്ക് പറ്റിയ പണി എന്താണെന്ന് ഞാൻ പറയാം.
ഇതല്ലേ എനിക്കറിയാം.
ബാബുല്ലേ പറഞ്ഞത് പടം ഹിറ്റാണെന്ന്?
ഞാൻ കാണുമ്പോ പടം ഹിറ്റായിരുന്നല്ലോ.
ഹിറ്റ് തന്റെ തലയ്ക്കാ കിട്ടേണ്ടത്.
നിനക്കിത് വേണം. എന്തൊക്കെയാ നീ പറഞ്ഞത്?
അതായത് പഴയ പ്രിയദർശൻ സിനിമകളൊക്കെ ഇല്ലേ, സ്ക്രിപ്റ്റൊന്നുമല്ല, സ്ക്രിപ്റ്റൊക്കെ എന്ത് ഒന്നുമില്ല, അത് അവിടെ ഉണ്ട്, സാധനമുണ്ട്, ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്. പക്ഷേ അതിന് മുകളിലേക്ക് പെർഫോം ചെയ്തിട്ട് തിയേറ്റർ ഇളക്കി മറിക്കുക.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
തിയേറ്ററിൽ വന്ന ആളുകളെ ചിരിപ്പിക്കുക, പിടിച്ചിരുത്തുക, scene by scene, scene after scene, അതുപോലത്തെ ഇളക്കി മറിക്കുന്ന പരിപാടി.
അവന്റെ ഒരു കലാപരിപാടി കൊല്ലണ്ട അവനെ.
മാത്യു തോമസിൻ്റെ ഇതിലുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ ഇദ്ദേഹത്തിന് ഹൈപ്പർ ടെൻഷൻ പരിപാടിയൊക്കെ ഉണ്ട്. അത് വന്നിട്ട് പിന്നെ പുള്ളിയുടെ ഡയലോഗ് ഡെലിവറി ഒരു സീനിൻ്റെ അകത്ത് പെർഫോം ചെയ്യുക. അതേ പറഞ്ഞത് പ്രിയദർശൻ പടങ്ങളിൽ പോലെ.
എന്താ എന്താ
എന്താ അവക്കിനി കുറയാനുള്ളത്?
പണ്ട് ലാലേട്ടനും മുകേഷൊക്കെ ചെയ്തു വെച്ച പരിപാടിയില്ലേ, അതായത് സീനകത്ത് പെർഫോം ചെയ്തിട്ട് പെർഫോമൻസ് കൊണ്ട് പടത്തിന് ഹൈ ആക്കുക.
ദേ മഹാനടനായ സത്യനെ ഇവനെ തമ്മിൽ കമ്പയർ ചെയ്താലുണ്ടല്ലോ മോന്തയ്ക്ക് തരും.
അങ്ങനത്തെ പരിപാടി. അതിലെല്ലാവരും ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ബിനു പപ്പു വന്നു, mathew thomas വന്നു, ശ്യാമോഹൻ വന്നു, അർജുൻ അശോകൻ വന്നു, മഹിമ നമ്പ്യാർ വന്നു. ഇവരോരോ സീൻസിനും കൊടുക്കുന്ന മൈലേജ് ഉണ്ട്. അതങ്ങനെ അങ്ങനെ സീൻ ബൈ സീനായിട്ട് പടപട പടയേ പറഞ്ഞ പോവാ.
ഞാൻ ലിറ്ററലി ഭീകരമായിട്ട് എൻജോയ് ചെയ്ത് കണ്ട ആ, ഒരു സിനിമയാണ് ബ്രോമാൻസ്.
ആ, ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.